അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് വലിയൊരു ടാസ്ക് തന്നെയാണ് കണ്ടസ്റ്റൻസിന് കൊടുത്തിരിക്കുന്നത്. കോഴിയും കുറുക്കനുമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഋഷിയാണ് കുറുക്കനായിട്ട് വരുന്നത്, ബാക്കി എല്ലാവരും കോഴികളാണ്. പരമാവധി തീറ്റ ശേഖരിക്കണം, അതേപോലെ തന്നെ പാട്ടിടുമ്പോൾ പുറത്തിറങ്ങണം, അത് കഴിയുമ്പോൾ പാട്ട് നിർത്തി കഴിയുമ്പോൾ കൂട്ടിക്കയറണം തീറ്റ ശേഖരിച്ചിട്ട് എന്നാണ് പറയുന്നത്. എന്താണെങ്കിൽ അപ്പോൾ ആ സമയത്ത് ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും ഒരു കൂടാണോ ഉള്ളത്, അല്ലെങ്കിൽ ഒരു കോഴിക്ക് ഒരു കൂടാണോ, അതോ രണ്ട് കോഴികൾ ഒരു കൂട്ടിലാണോ നിൽക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ അർജുൻ വായിൽ എന്തോ ഇട്ടിട്ട് ഇങ്ങനെ ശ്രീതുവിനെ നോക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ശ്രീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടാസ്ക് ലെറ്റർ വായിച്ചത് നോറയാണ്. ആ നോറ ഇങ്ങനെ ടാസ്കിനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരോടും ബിഗ് ബോസ് ഗാർഡൻ ഏരിയയിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പോകുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ അവസാനം ആകും തോറും വെറൈറ്റി ആയിട്ടുള്ള ഗെയിമുകളാണ് ബിഗ് ബോസ് കൊണ്ടുവരുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഈ കോഴിയും കുറുക്കനും ഗെയിമിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നതെന്ന്. ഇപ്പോൾ നോറയൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അർജുൻ എന്താണെങ്കിലും നോറേനെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചത് കൊണ്ട് തന്നെ നോറയൊക്കെ ഇപ്പോൾ നല്ല സ്ട്രോങ് ആയി മാറിയിട്ടുണ്ട്.